അങ്ങനെ ഒരുപാട് നേരം തപ്പലിന് ശേഷം നമുക്കിതാ വണ്ടി നിർത്താൻ സ്ഥലവും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡും കഴിച്ചിട്ട് ഇപ്പം നമ്മൾ അടുത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത സ്ഥലമാണ് കേട്ടോ, അതാണ് ബാമ്പു ഫോറസ്റ്റ്. നമ്മൾ പോകുന്ന വഴിയൊക്കെ നല്ല സൂപ്പർ ആയിരുന്നു. ഒരുപാട് ഈ റോഡിനെ കാണിച്ചാൽ നിങ്ങൾ വിചാരിക്കും നമുക്ക് പിരാന്താണ്. പക്ഷെ നിങ്ങൾക്കറിയാത്തൊരു കാര്യമുണ്ട്, ഇങ്ങനത്തെ ഒക്കെ റോഡിലൂടെ പോകുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണ്. നമ്മൾ ആടെ എത്തിയ സമയത്ത് നമ്മൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല. ഒരു മംഗലം കൂടേണ്ട ആളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ടിക്കറ്റ് കൊടുത്തിട്ട് ഇതാ ഈ ഒരു പാലത്തിന്റെ മുകളിൽ കൂടെ അപ്പുറത്തേക്ക് പോകണം. ഇതിനപ്പുറം മൊത്തം കാടാണ്. കാട് എന്ന് വെച്ചാൽ മുളങ്കാടാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്ന ആൾ വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങോട്ട് വരുന്ന ആൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഫുള്ള് വീഡിയോയിലെ കളിയായിരുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മളെ പാലൊക്കെ കടന്ന് ഇപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ദാ ഒരു ചെറിയ അമ്പലം പോലെ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ട്. ആർക്കെങ്കിലും തൊഴണമെങ്കിൽ വേണമെങ്കിൽ ഇവിടുന്ന് തൊഴാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ട് റോഡുണ്ട്, ഇങ്ങോട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ അങ്ങോട്ട് പോവാം. പക്ഷെ നമ്മൾ തിരഞ്ഞെടുത്തത് ഇങ്ങോട്ടേക്കാണ്. കാരണം ഇവിടെ ആൾക്കാർ കുറവായിരുന്നു ഈ ഒരു ഭാഗത്തേക്ക് പോകാൻ. അതല്ലെങ്കിൽ നമുക്ക് വേറെ ആളെ ബേക്കിൽ പോകുന്ന ഇഷ്ടമല്ല, നമുക്ക് വേറെ തന്നെ പോകണം. അങ്ങനെ നടന്ന് നടന്ന് മുന്നോട്ട് പോയാൽ ഒരുപാട് ഇരിക്കാനൊക്കെ ഉള്ള നല്ല കിടില സ്ഥലമൊക്കെ ഉണ്ട്. ഇതിന്റെ ലാസ്റ്റ് ഒരു റിവർ ഉണ്ട്. അപ്പോൾ അടുത്തേക്ക് വന്നിട്ട് നമ്മളിപ്പം നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി നാളെ, എന്നാൽ പിന്നെ നാളെ കാണാം.